ഹനഫി മദ്ഹബിന്റെ ഇമാമാണ്. അവരുടെ പിതാവ് സാബിത്ത് എന്നവര് അഫ്ഗാനിയാണ്, അഫ്ഗാനിസ്ഥാനിൽ നിന്ന് വന്നതാണ് സാബിത്ത് റളിയല്ലാഹു അൻഹു. അബൂ ഹനീഫ ഇമാമിന്റെ വാപ്പ, അവരുടെ വാപ്പയും അഫ്ഗാനിയാണ്. അവരൊക്കെ കച്ചവടക്കാരായിരുന്നു. കച്ചവടം ചെയ്യാൻ വേണ്ടി ഇറാഖിലേക്ക് വന്നതാ. അങ്ങനെയാണ് അബൂ ഹനീഫ ഇമാം ഇറാഖിലാ ജനിക്കുന്നത്. പക്ഷെ വാപ്പയും വല്ലിപ്പയും ആരാണ്? അഫ്ഗാനികളാണ്. നമ്മൾ പഠാനികളാന്നൊക്കെ പറയില്ലേ ഗൾഫ് പോയവരൊക്കെ. അബൂ ഹനീഫ ഇമാമിന്റെ വാപ്പയും വല്ലിപ്പയും അവര് അഫ്ഗാനികളാണ്, അഫ്ഗാനിസ്ഥാനിൽ നിന്ന് വന്നവരാണ്. വലിയ മഹാനായിരുന്നില്ലേ അൽ ഇമാമുൽ അഅ്ളം, പണ്ഡിതന്മാരിൽ ഏറ്റവും വലിയ ഇമാം എന്ന് നാല് മദ്ഹബിന്റെ ഇമാമിങ്ങളിൽ അൽ ഇമാമുൽ അഅ്ളം എന്ന് പറയുന്ന മഹാൻ അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവാണ്. ഹനഫി മദ്ഹബിന്റെ ഇമാം, പ്രഗത്ഭമായ കിതാബുകൾ എഴുതിയ അബൂ യൂസുഫ് മുഹമ്മദ് റഹിമഹുള്ളയുടെ പ്രിയപ്പെട്ട ഗുരുനാഥൻ, ലോകത്ത് ഏറ്റവും കൂടുതൽ പിന്തുടരപ്പെടുന്ന മദ്ഹബിന്റെ ഇമാം മഹാനായ അബൂ ഹനീഫ റളിയല്ലാഹു തആല. ലോകത്ത് ഏറ്റവും കൂടുതൽ അനുയായികളുള്ള മദ്ഹബ് ഹനഫി മദ്ഹബാണ്. ഏറ്റവും കൂടുതൽ ഹനഫി മദ്ഹബിന്റെ ഇമാമാണ് മഹാനായ അബൂ ഹനീഫ റളിയല്ലാഹു തആല. ഒരു അയൽവാസിയുണ്ട്, ജൂതനായിരുന്നു. മീൻ പിടിക്കാൻ പോകും. പിടിച്ചു കൊണ്ടുവന്ന് മീൻ കൊണ്ടുവന്നാൽ രാത്രി മത്സ്യം പാകം ചെയ്തിട്ട് കള്ളും കൊണ്ടുവരും. നമ്മുടെ നാട്ടിലും അങ്ങനെ ഉണ്ടല്ലേ, കള്ള് ഷാപ്പിന്റെ കൂടെ മീൻ കച്ചവടം, മത്സ്യം പൊരിച്ചിട്ട് മുളകിലിട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ആരൊക്കെ ചില കുക്കറി ഷോ ഒക്കെ കാണിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ ടിവിയിൽ കള്ള് ഷാപ്പിൽ ഉണ്ടാക്കണ എന്താ കറിന്റെ ടേസ്റ്റ്, അവിടുത്തെ മീൻ കറി ഞണ്ട് കറിയൊക്കെ. അസ്തഗ്ഫിറുല്ലാഹ് അല്ലാതെ പോയി പോയി ഇപ്പൊ എവിടെ എത്തിന്നാവോ, ഇവ എവിടത്തൊക്കെ കറി അത് കാണിക്കുന്നാവോ ഇനി ഈ പോക്ക് പോയാൽ കള്ള് ഷാപ്പിലെത്തിപ്പോ. അപ്പൊ അതിന്റെയൊക്കെ വ്യംഗ്യമായൊരു ഉദ്ദേശം എന്താണെന്നറിയോ? ഈ കള്ള് ഷാപ്പൊന്നും അങ്ങനെ വലിയ കുഴപ്പമില്ലാത്ത സ്ഥലമാണ് എന്ന് പഠിപ്പിക്കലാണ്, അല്ലെങ്കിൽ അതിനോടുള്ളൊരു അറപ്പും വെറുപ്പും ഇല്ലാതെയാക്കലാണ് ഈ ആശയങ്ങളുടെ പിന്നിലുള്ള പൈശാചികത. അതാണ് അത്ഭുതം. ഇരിക്കട്ടെ, മത്സ്യം കൊണ്ടുവന്ന് ഇയാൾ കള്ള് വെച്ചിട്ട് കുടിക്കും. കള്ള് കുടിച്ചാൽ പിന്നെ പാട്ടാണ്. ആർക്ക്? ഈ അബൂ ഹനീഫ ഇമാമിന്റെ അയൽവാസി ജൂതനാണ്. പക്ഷെ കള്ള് കുടിച്ചാ പാട്ട് പുറത്തു വരും. ഒരൊറ്റ പാട്ടാ പാടുക. ആ പാട്ട് ഇമാം അവറുകൾ കാണാതെ പഠിച്ചു എന്നാണ്. ഡെയിലി പാട്ടാണ്. അല്ലാഹൂനി അദാഊനി അദാഊനി വഅയ്യ ഫതൻ അദാഊ ലിയൗമി കരീഹത്തിൻ വസദാദി സഗ്രി. أضاعوني وأي فتى أضاعوا ليوم كريهة وسداد ثغري. എന്നെ ആരും നോക്കിയില്ലല്ലോ, എന്നെ എല്ലാവരും കൈപിടിഞ്ഞല്ലോ, എന്നെ കൈപിടിക്കേണ്ട നേരത്ത് ആരും ഒന്ന് കൈപിടിച്ചില്ലല്ലോ.
ഒരു കുഴപ്പമില്ല, വെറുതെ ഇതാ പാടുക, എന്നെ നോക്കാൻ ആളില്ലല്ലോ എന്ന് പറഞ്ഞു. ഇമാം അവരുടെ നിസ്കാരം ഫസാദാക്കും. പാതിരാത്രിയിലെ നിസ്കാരം നടക്കുന്ന നേരത്തെ ഇവന്റെ പാട്ടാണ്. അങ്ങനെയാണ് രാത്രി പട്രോളിങ്ങിന് വരുന്ന പോലീസുകാർ ഇയാളെ പിടിച്ചു. പാട്ട് കേട്ടിട്ട് വന്നതാ, കള്ളുകുടിച്ച് പാടാണ്. ബഗ്ദാദിലാണ്, കൂഫയിലാണ് സംഭവം. പിടിച്ചുകൊണ്ടുപോയി. 3 ദിവസം കഴിഞ്ഞപ്പോഴേ ഇമാമിന് മനസ്സിലായത് അയൽവാസിയുടെ പാട്ട് നിന്നപ്പോ ഇവൻ എവിടെ പോയി നോക്കുമ്പോ ആളുകൾ പറഞ്ഞു, നേരം വെളുത്ത് സുബഹി നിസ്കാരം കഴിഞ്ഞ് ചോദിച്ചു, എന്റെ ഐന ജാരി അൽ യഹൂദി, എന്റെ ജൂതനായ അയൽവാസി എവിടെ? അവനെ മിഞ്ഞാന്ന് 2 ദിവസം മുമ്പ് പോലീസുകാർ പൊക്കിയതാ ഇമാമേ എന്ന് പറഞ്ഞു. നമ്മളാണെങ്കിൽ എന്താ പറയാ, ഓ രക്ഷപ്പെട്ടു പടച്ചോനെ, എന്ന് പൊക്കണം എന്നാ. ഇമാമോട് എന്ത് ചെയ്തെന്നറിയോ? നേരെ പോയി ഖലീഫന്റെ മുമ്പിലേക്ക്, അവരുടെ ഒരു കഴുതപ്പുറത്ത് ചെന്നു. ഇമാം അവറുകൾ ഖലീഫയോട് സമ്മതം ചോദിച്ചപ്പോഴേക്കും ഖലീഫ പാറാവുകാരോട് പറഞ്ഞു, ഇമാമിനെ അവരുടെ വാഹനപ്പുറത്തുനിന്ന് ഇറങ്ങാൻ അനുവദിക്കുന്നത് എന്റെ കൊട്ടാരത്തിന്റെ ചുവപ്പ് പരവതാനിയിൽ വന്നതിന്റെ ശേഷമാവണം, നടത്തരുത്, ഇമാമിനെ ബഹുമാനത്തോടെ സ്വീകരിക്കണമെന്ന് പറഞ്ഞു. ഇമാം അവറുകൾ അങ്ങോട്ട് കടന്നു വരികയാണ്. ഇമാം അവറുകൾ ഇരുന്നു. എന്തേന്ന് ചോദിച്ചു. ഒന്നുമില്ല, എന്റെ അയൽവാസിയായ ജൂതനെ അവനിങ്ങനെ കള്ളുകുടിച്ച് പാട്ടുപാടിയപ്പോ നിങ്ങളുടെ പോലീസുകാർ പിടിച്ചു കൊണ്ടുപോയിട്ടുണ്ട്, അവനെയൊന്ന് വിട്ടുതരണം, അവൻ എന്റെ അയൽവാസിയാണ്. ആര്? ഹനഫി മദ്ഹബിന്റെ ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു. എന്റെ അയൽവാസിയാണ്, അയൽപക്കത്തെ പ്രയാസങ്ങൾ സഹിക്കണം എന്ന് പറയുന്ന ദീനിന്റെ ഇമാമാണിത്. അഷ്റഫുൽ ഖൽഖ് തങ്ങളുടെ ലക്ഷക്കണക്കിന് ഹദീസുകൾ പഠിച്ച മഹാനാണിത്. അബൂ ഹനീഫത്തുൽ കൂഫി നുഅ്മാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു തആല അൻഹു. ആ ഒരു വർത്തമാനം കേട്ടപ്പോ അന്നത്തെ ഖലീഫയാ പറഞ്ഞത്, എന്നാണോ അവൻ അറസ്റ്റ് ചെയ്തത് അന്ന് മുതൽ എത്ര പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ സർവ്വ ആളുകളെയും വിട്ടയക്കണം ജയിലിൽ നിന്ന്. എല്ലാവരെയും വിട്ടയച്ചു. അങ്ങനെ ഇവന്റെ തോളിൽ കൈപിടിച്ചുകൊണ്ട് ഇമാം അവർ ചോദിച്ചു, ഞങ്ങൾ നിന്നെ കൈവടിഞ്ഞല്ലേ, നിനക്കൊരാവശ്യം വന്നപ്പോ ഞങ്ങൾ ആരും നിന്നെ നോക്കിയില്ല എന്ന് തോന്നുന്നുണ്ടോ? ഇവൻ പാടുന്ന പാട്ടിന്റെ അർത്ഥം അതാണ്. ഇപ്പോഴതാ പാടുക, അദാഊനി, എന്നെ കൈവടിഞ്ഞല്ലോ, വഅയ്യഫതൻ അദാഉ, എന്തോ ഒരു നല്ല ചെറുപ്പക്കാരനാണ് ഞാൻ, എന്നെ നോക്കാൻ ആളുണ്ടായില്ലല്ലോ, എന്നെ ആരും സംരക്ഷിച്ചില്ലല്ലോ. അപ്പൊ ഇമാമ ചോദിക്കാ, മോനെ 2 ദിവസം കഴിഞ്ഞല്ലേ നിന്നെ ഇറക്കിക്കൊണ്ടുവരാൻ, ഞങ്ങളൊക്കെ നിന്നെ കൈവടിഞ്ഞു എന്ന് തോന്നുന്നുണ്ടോ, നേരം വൈകിയോ എന്നാണ് ചോദിക്കുന്നത്. ഈ ജൂതനങ്ങൾ അത്ഭുതപ്പെട്ടു. റഹ്മാനായ റബ്ബേ, ഞാനിങ്ങനെ പാട്ടുപാടി ബുദ്ധിമുട്ടാക്കുന്ന ഈ ഇമാം എന്നോട് ചോദിക്കുന്ന ചോദ്യം കണ്ടോ? 3 ദിവസം മുമ്പ് എന്റെ ജയിലിൽ നിന്ന് ഇറക്കാതിരുന്നത് എന്നാണ് ഇപ്പൊ എന്നോട് എന്നെ ഇറക്കിയത് തന്നെ വല്ല കാര്യമല്ലേ? ഇമാം അവറുകളെ, നിങ്ങളുടെ കൈയൊന്ന് തരൂ, ഞാനതൊന്ന് മുത്തട്ടെ എന്ന് പറഞ്ഞു. കൈപിടിച്ച് മുത്തിയിട്ട് പറഞ്ഞു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്.
ഇമാം അവറുകളെ, നിങ്ങൾ കൊണ്ടു നടക്കുന്ന വിശ്വാസം ഇത്രക്ക് മനോഹരമാണെങ്കിൽ അത് സത്യദീനാണെന്ന് ഞാൻ ഉറപ്പിച്ചിരിക്കുന്നു. ഞാൻ നിങ്ങളുടെ കൂടെ കൂടുകയാണ്. വകാന യുലാസിമു അബാ ഹനീഫ, അബൂ ഹനീഫ ഇമാമിന്റെ ശിഷ്യനായി മാറുകയും അവരുടെ സദസ്സിലേക്ക് സ്ഥിരം വരികയും ചെയ്ത് മഹാനവറുകളുടെ ശിഷ്യനും ലോക പണ്ഡിതനുമായി മാറിയ മഹാനായി ഈ ജൂതൻ മാറിയത് നമ്മുടെ മഹാന്മാരായ ചരിത്ര പണ്ഡിതന്മാരിൽ ഖതീബുൽ ബഗ്ദാദി തങ്ങൾ ഉദ്ധരിച്ചിട്ടുണ്ട്. അയൽപക്കക്കാരനോട് ചെയ്ത മര്യാദയാണിതൊക്കെ. നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ? ഇത്ര നമ്മൾ പറ്റുമെങ്കിൽ ജയിലിൽ കൊണ്ടേ ആക്കാൻ നോക്കുമല്ലേ? ഉപദ്രവം ചെയ്യുന്ന എന്തിനാ ഇതൊക്കെ ചെയ്യുന്നറിയോ? ആ ഉപദ്രവം സഹിച്ചാൽ കൂലിയല്ലേ, അത് കിട്ടാനാണ്. എന്തുകൊണ്ട്? അള്ളാഹു ഖുർആനിൽ പറഞ്ഞില്ലേ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, വഅബ്ദുല്ലാഹ വലാ തുശ്രികൂ ബിഹി ശൈആ വബിൽ വാലിദൈനി ഇഹ്സാനാ വബിദിൽ ഖുർബാ. മൂന്നാമത് കഴിഞ്ഞിട്ട് ആരോടാ നന്മ ചെയ്യാൻ അല്ലാഹു പറയുന്നത്? വൽ യതാമാ വൽ മസാകീൻ. അഞ്ച് കഴിഞ്ഞ് ആറാമത്തേത് വൽ ജാരി ദിൽ ഖുർബാ വൽ ജാരിൽ ജുനുബി വസ്സാഹിബി ബിജ്ജംബിൽ ജംബി വബിനിസ് സബീൽ. അകന്ന അയൽവാസിയോടും ബന്ധുവായ അയൽവാസിയോടും നന്മ ചെയ്യണമേ എന്ന് അള്ളാഹു പറഞ്ഞ ആയത്താണ് അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു നമുക്ക് പറഞ്ഞു തരുന്നത്. ഇമാമുനാ ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവറുകൾ പഠിപ്പിക്കുകയാണ്, വമിൻ ജുംലതി ഹഖ്ഖിൽ ജാർ, അയൽവാസികളോട് ചെയ്യേണ്ട മര്യാദകളിൽ ഒരുപാട് പറയാനുണ്ടെന്നും അതിൽ ഏതാനും ചിലത് ഞാൻ പറയട്ടെ എന്ന് ഇമാമുനാ ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദ് അൽ ഗസാലി റളിയല്ലാഹു അൻഹു ഇഹ്യയിൽ പറയുന്ന ഭാഗം എന്തൊക്കെയാണ് ഒരുമിച്ച് മനസ്സിലാക്കിയേ, സമയം വൈകിയതുകൊണ്ട് ഞാൻ ഓടിച്ചു പോവാൻ. അയ്യബ്ദഅഹു ബിസ്സലാം, കാണുമ്പോൾ അയൽവാസിയോട് സലാം പറയണം. വലാ യുതീല മഅഹുൽ കലാം, അയൽവാസിയോട് ഒരുപാട് നേരം സംസാരിച്ചു നിൽക്കരുത്. എങ്ങനെ? കുറേ നേരം എപ്പോഴും കാണുന്നവർ കുറെ സംസാരിക്കരുത്. അപ്പൊ അതിന്റെ ആ ബന്ധം മടുപ്പായി മാറി. ഫോൺ വിളിച്ചാ വെക്കൂല, എപ്പോഴും വിളിക്കുന്ന ആളാ, ഇങ്ങനെ വിളിച്ച് പിന്നെന്താ പിന്നെന്താന്ന് ചോദിച്ച് വെറുപ്പായി മാറും. പിന്നെ ആള് വിളിച്ചാ നമ്പർ ബ്ലോക്ക് ആക്കും നമ്മൾ. ചിലപ്പോ ശല്യാണെന്ന് പറയും. ആരുടെ ശല്യം എന്ന് പറയും. എപ്പോഴും ആ ബന്ധമുള്ള ആളുകൾ സ്ട്രൈറ്റ് ടു the point, വേഗം കാര്യം പറയാ, വിഷയം പറയാ, വെക്ക എന്നാ പിന്നെ വെക്കട്ടോ. നമ്മൾ സുഖം തന്നെയല്ലേ ആദ്യം, ആ സുഖം തന്നെയാണ്. എന്തൊക്കെയാ പിന്നെ വിശേഷം? തന്നെ വിശേഷം. എപ്പോഴെന്നിട്ട് വന്നത്, ഇനി എപ്പോഴാ പോണത്, വേറെന്തൊക്കെയാ വിശേഷം? ഇതൊക്കെ ചിലപ്പോ ഒരുപാട് ഫോൺ വരുന്ന ആളാണെങ്കിൽ ഒരു 100 ആളോട് മറുപടി പറയുന്നുണ്ടാവും. അപ്പോഴേക്കും നമുക്ക് വേഗം ആ കാര്യങ്ങൾ പറഞ്ഞ് അസ്സലാമു അലൈക്കും വഅലൈക്കും അസ്സലാം എന്ന് പറഞ്ഞു കിട്ടിയെങ്കിൽ എന്ന് കൊതിച്ചു പോകും ചിലപ്പോ. വേഗം പറയാ, എന്താ വിഷയം?
ആ മുഖദ്ദിമിന്റെ ഒന്നും ആവശ്യമില്ല. അത് ആവശ്യമായി എപ്പോഴെന്നറിയോ? ഒഴിഞ്ഞു കിടക്കണ മനുഷ്യന് അയാളുടെ ഫോണൊക്കെ ആരും വരലില്ല. മുമ്പ് ഈ ഫോൺ എക്സ്ചേഞ്ചൊക്കെ വിളിക്കല, നിങ്ങൾ ഇടയ്ക്കെങ്കിലും വിളിക്കണം കേട്ടോ, എന്റെ ഫോണൊക്കെ എന്റെ ഒരു അയൽവാസി അങ്ങനെ ചെയ്തിരുന്നു, ഒരു ചെറിയ പയ്യൻ ആരും വിളിക്കണില്ല എന്ന് പറഞ്ഞ് എയർടെലിന്റെ ഓഫീസിൽ വിളിക്കും, നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും ഒന്ന് വിളിക്കാൻ വേണ്ടി നിങ്ങളെങ്കിലും വിളിക്കണം കേട്ടോ എന്ന് പറഞ്ഞിരുന്നു. ഉണ്ടായ സംഭവം, ഞാൻ കളവ് പറയല്ല. എന്റെ അയൽവാസി പറയും, ഒന്ന് കേട്ടാൽ ചിലപ്പോൾ ചിരിക്കും. ഞാനീ പറഞ്ഞു കേട്ടാ അവർ അങ്ങോട്ട് വിളിച്ചു പറഞ്ഞു, ഞങ്ങൾ ഇടക്കിടക്ക് വിളിക്കണം കേട്ടോ, എന്റെ ഫോണൊക്കെ ആരും വിളിക്കണില്ല. അപ്പോ അങ്ങനത്തവരോടൊക്കെ പറഞ്ഞോളി. അല്ലാത്തവർ എപ്പോഴും കാണുന്നവരോട് കുറെ വർത്തമാനം പറയരുത്, ചുരുക്കി പറയാം. അപ്പോഴേ അതിനൊരു പുതുമയും അതിലൊരു രസവും ആ ബന്ധത്തിന് സുദൃഢതയും ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് അയൽപക്ക ബന്ധങ്ങളെ സംബന്ധിച്ച് ഗസാലി ഇമാം പറയണത് വലാ യുതീല മഅഹുൽ കലാം, അയൽവാസികളോട് ഒരുപാട് സംസാരിച്ചിരിക്കരുത്. പെണ്ണുങ്ങളൊക്കെ ശ്രദ്ധിക്കുക, കുറെ വർത്താനം പറഞ്ഞിരുന്നാൽ പിന്നെ അതിൽ എന്തെങ്കിലുമൊക്കെ ഒരു കുഴപ്പമൊരു പെണ്ണ് പറഞ്ഞിട്ടുണ്ടാവും. പിന്നെ രാത്രി ഉറക്കം വരൂല, റബ്ബേ അവളിപ്പോ ഇന്നലെ ആ പറഞ്ഞതിൽ ആ കുറച്ച് പറഞ്ഞ അതിൽ വരൂല, അത് കുറെ പറഞ്ഞപ്പോ പിന്നെ പലതും കയറി വരും. യുതീല മഅഹുൽ കലാം, സംസാരം ദീർഘിപ്പിച്ചു കൊണ്ടുപോവരുത്. വയഊദഹു ഫിൽ മറദി, രോഗം വരുമ്പോൾ സന്ദർശിക്കണം. വയുഅസ്സീഹി ഫിൽ മുസീബ, മുസീബത്ത് വന്നാൽ ആശ്വസിപ്പിക്കണം. സാരമില്ല എന്ന് അയൽവാസികൾ വന്ന് പറഞ്ഞു കൊടുക്കണം. സാരമില്ല, അല്ലാഹു നിങ്ങൾക്ക് സലാമത്ത് തരട്ടെ എന്ന് അയൽവാസികൾക്ക് ബുദ്ധിമുട്ട് വരുമ്പോൾ ആശ്വസിപ്പിക്കണം. വയുഹന്നിഅഹു ഫിൽ ഫറഹി, സന്തോഷം വരുമ്പോൾ അവർക്ക് ആശ്വാസവും അഭിനന്ദനവും പറയാൻ നമ്മൾ ചെല്ലണം. സന്തോഷമുള്ള കാര്യം, കുട്ടി നല്ല എക്സാമിന് നല്ല മാർക്കോടുകൂടെ പാസ്സായി, അയൽവാസിയുടെ വക ഒരു സമ്മാനം, നമ്മുടെ വക ഒരു അഭിനന്ദനം. വയസ്ഫഹ അൻ സല്ലാതിഹി, അവരിൽ നിന്ന് വരുന്ന ഏതെങ്കിലും തെറ്റുകൾക്ക് നിങ്ങൾ മാപ്പ് ചെയ്തു കൊടുക്കണം. വലാ യതതല്ലഅ ഇലാ ഔറാതിഹി, അയൽവാസികളുടെ രഹസ്യങ്ങളിലേക്ക് നിങ്ങൾ കണ്ണെത്തി നോക്കരുത്. അത് ശറഅ് പറയുന്നുണ്ട്, ഏതെങ്കിലും ഒരു വീട്ടുകാരുടെ ജനല് തുറന്നു കിടക്കുകയാണെങ്കിൽ നിങ്ങൾ അതിലേക്ക് നോക്കാൻ പാടില്ല എന്നാണ്. സല്ലു അലൻ നബി മുഹമ്മദിൻ വആലി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹളറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ, അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.